ഡെലീഷയുടെ ജീവിതത്തിൽ ഏറ്റവും മനോഹരമായ പങ്കുചേരാനുമാണ് വിവാഹമെന്ന കൂദാശയിലൂടെ കുടുംബജീവിതത്തിലേക്ക് പ്രവേശിക്കാൻ ഒരുങ്ങുന്നതിന്റെ ആദ്യ പടിയെന്നോണം ഇവർ വിവാഹ സമ്മതം പരസ്യമായിട്ട് പ്രഖ്യാപിക്കുന്ന.
ശരിക്കും ഡെലീഷ, ശരിക്കും എത്ര വർഷമായി ശരിക്കും പോയിട്ട്?
ആ,
ഒരു വർഷം കഴിഞ്ഞു അല്ലേ?
കഴിഞ്ഞു കഴിഞ്ഞു.
എങ്ങനെയുണ്ട് അവിടുത്തെ ഒരു ഒരു ജീവിതം?
അവിടെ എന്നാ സൂപ്പറാ ഡ്രൈവിങ്.
ഏ ഏ
അവിടുത്തെ ഡ്രൈവിങ് സൂപ്പറാ.
സൂപ്പറാണ്.
ഉം ഓപ്പോസിറ്റ് വണ്ടി വരില്ല, സ്ട്രൈറ്റ് മാത്രമേ ഉള്ളൂ.
ആ ആ വരില്ല. ആ നമ്മൾ അവിടുത്തെ റൂൾസ് പാലിച്ചാൽ മതി.
സേഫാണ്. ആ, ഫൈനുണ്ട്, നല്ല എമൗണ്ട് ഫൈനാ കിട്ടുക.
അതേമാതിരി തന്നെ ഫൈനും കിട്ടി കഴിഞ്ഞാൽ നല്ല കിട്ടല കിട്ടുക അല്ലേ? അതാണ്. ഇതിനിടക്ക് ഫൈന് കിട്ടിയിട്ടുണ്ടോ അവിടെ?
ഒരു വട്ടം ഇങ്ങോട്ട് സ്പീഡ് കയറിപ്പോയത്, സ്പീഡ് ബ്രേക്ക് ചെയ്ത് പറഞ്ഞിട്ട് ഫൈൻ കിട്ടിയിട്ടുണ്ട്.
ഏ ഇല്ലല്ലേ. ശരിക്ക് അവിടെ ഈ പോകുന്ന സമയത്ത് ആളുകളൊക്കെ ഇങ്ങനെ ആകാംക്ഷ കൂടി നോക്കാറുണ്ടോ? ഒരു സ്ത്രീയല്ല വരുന്നത്, അതൊരു ടാങ്കർ ലോറി ഓടിച്ചിട്ട് ആ രീതിയിൽ ആളുകൾ ഇങ്ങനെ നോക്കാറുണ്ടോ?
അല്ല, സെയിം സെയിം സിറ്റുവേഷൻ തന്നെ. അവിടെ വലിയ വണ്ടി ഓടിക്കണ ലേഡീസ് കുറവാ.
ആ കുറവാണ്. അതാ ചോദിച്ചത്. ഞാൻ അവിടെ ഉണ്ടായിരുന്നു അഞ്ചെട്ട്, അതുകൊണ്ട് ചോദിച്ചു.
ഇല്ല, ആ ഇല്ല.
അവിടെ ഞാൻ കണ്ടിട്ടില്ല. ആ ആ ആ ആ ആ അതല്ലേ അല്ലേ, കൗതുകത്തോടുകൂടിയാ നിൽക്കുക.
അപ്പൊ നമ്മളാണ് നോക്കില്ല. നോർമൽ ഒരു മെന്ന. പിന്നെന്താ, പിന്നെ നമുക്ക് ഫുൾ ആ പുറത്തുനിന്നുള്ള ആൾക്കാർക്ക് നല്ലൊരു എക്സൈറ്റ്മെന്റ് തന്നെയാ.
അതെ അല്ലേ. എന്തെങ്കിലും സപ്പോർട്ടുകളൊക്കെ ആയിട്ട് ബ്രേക്ക് ഡൗൺ അങ്ങനെ ആയിട്ടുണ്ടോ അവിടെ?
ഇതുവരായിട്ടില്ല. നല്ല വണ്ടിയാട്ടാ.
ഇല്ല, നല്ല വണ്ടിയാണല്ലേ.
ഞങ്ങളുടെ കമ്പനി മിഡ് ഏഷ്യ കമ്പനി, നല്ല സപ്പോർട്ട്. കമ്പനിയുടെ പേര് മിഡ് ഏഷ്യ.
ആ എത്ര ടയർ?
ആ, പതിനെട്ട് വീലുണ്ട്.
പതിനെട്ട് വീലുള്ള ആ ഒരു ടാങ്കർ ലോറിയാണ് അവിടെ. നമ്മുടെ ഇപ്പൊ ഒരു കല്യാണം നടക്കാൻ പോവാണ്. അപ്പൊ അതിന്റെ സംസാരത്തിൽ ശരിക്ക് എങ്ങനെയാണ് ശരിക്കും കണ്ടെത്തിയത് നിങ്ങള്?
മാട്രിമോണി വഴി തന്നെയാണ്.
വഴി തന്നെയാണ്.
ആദ്യം പാരന്റ്സ് കണ്ട് സംസാരിച്ചു, വീഡിയോ കോള് വഴി.
ആ
അപ്പൊ വലിയ കുഴപ്പം തോന്നിയില്ല.
ആ കുഴപ്പമൊന്നുമില്ല. അപ്പൊ ഒരു ഡ്രൈവർ ആദ്യമൊക്കെ പറഞ്ഞിരുന്നു ഈ പറഞ്ഞ പോലെ തന്നെ നമ്മുടെ മൈൻഡിനനുസരിച്ച് ഒരാ ഒരാളെ കിട്ടുക എന്നുള്ളതാണ് നമ്മുടെ ഒരു ഇഷ്ടം എന്ന് പറഞ്ഞിരുന്നു.
കിട്ടെ. യാ,
അപ്പൊ അങ്ങനെ ഒരു വരനെ കിട്ടിയാൽ ഒരു സന്തോഷത്തിലാണ് അല്ലേ?
ഓ യാ, ഞാൻ ഒത്തിരി ഹാപ്പിയാ.
ആ അതെ അല്ലേ.
ആ, ആള് പറഞ്ഞിട്ടുണ്ട്, ആള് കൊറേ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. സപ്പോസ് റോട്ടിലൊക്കെ പോവാണെങ്കിൽ ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് ഓടിച്ചു കഴിഞ്ഞാൽ വണ്ടി കറക്റ്റ് ആയിട്ട് കിട്ടും.
ആ ആ
പിന്നെ യൂണിറ്റും ട്രെയിലും രണ്ട് രണ്ടാ. അപ്പൊ ഇങ്ങനെ ഓടിച്ചു കഴിഞ്ഞാലാണ് ബാക്ക് കറക്റ്റ് ആയിട്ട് വരാന്ന് ഫുൾ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ.
ആ ആ ആ ആ ആ ആ ആ അപ്പൊ നമ്മള് വണ്ടിയിട്ട് ഇങ്ങനെ ഓടിക്കുമ്പോഴും ഓരോ കാര്യങ്ങൾ അങ്ങോട്ടും വണ്ടികളുടെ കാര്യമാണ് ഇങ്ങനെ സംസാരിച്ചോണ്ടിരിക്കുക അല്ലേ?
അത് സംസാരിച്ചോണ്ടിരിക്കും.
കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറയുന്നത്. അപ്പൊ നമ്മൾ ഓഡിറ്റോറിയം എത്താനായിട്ടുണ്ട്. അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. കുറച്ചുകൂടി കഴിഞ്ഞാൽ നമുക്ക് ഓഡിറ്റോറിയം എത്താറായിട്ടില്ല, ഏകദേശം എത്താറായിട്ടല്ലേ?
ഉം, കുറച്ച്
അടിപൊളി. ജീവിതത്തിലേക്ക് കൊണ്ടുവന്ന ആ ഒരു വണ്ടിയിൽ തന്നെ നമുക്ക് ഇങ്ങനെ ഒരു ട്രിപ്പ് അല്ലെങ്കിൽ വിവാഹം അതിന് വെച്ചിട്ട് നടക്കുന്ന ആഗ്രഹം അങ്ങനെ അങ്ങനെ തീരുമാനിക്കാൻ കാരണം എന്താ?
ഞാൻ തന്നെ പറഞ്ഞിട്ട് അപ്പച്ചനോട്.
ആ.
അപ്പൊ.
ദേവാലയത്തിലെ അനുഗ്രഹീതമായ ചടങ്ങുകൾക്ക് ശേഷം ഡെലീഷ്യയും ഹാൻസ് And gorgeous bride Delisha to the stage. കയ്യടിക്ക് നൂറ് ചിരി കല്യാണങ്ങളെ നല്ല കയ്യോടുകൂടി അവരെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യാം.